ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വലിയ സൈസിൽ നല്ല അടിപൊളി ഷർട്ട് വന്നിട്ടുണ്ട്. അതും നല്ല കാഷ്വൽ കോട്ടണിലാണ്. ഇത് ഈ നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ഇടുന്നവർക്ക് ഇതിൽ രണ്ട് ഷർട്ടും നിങ്ങൾക്ക് സ്വന്തമാണ്. കമന്റ് ഇട്ട് ഷെയർ ചെയ്യുന്നതിൽ നിന്ന് രണ്ടുപേരെ നമ്മൾ തിരഞ്ഞെടുത്ത് രണ്ട് ഷർട്ടും നിങ്ങൾക്ക് സ്വന്തമായിട്ട് തരും. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഗിഫ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ എല്ലാവരുടെയും ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ ഓരോ പറയുന്ന ഗിഫ്റ്റുകളും കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ കാണാം. 3XL size casual കോട്ടണിൽ വരുന്ന അടിപൊളി ഷർട്ട്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 499 നല്ല കിടിലം ഷർട്ടാണ്. ഇതിന്റെ സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ 3XLന്റെ ഈ ഒരു വണ്ണം എന്ന് പറയുമ്പോൾ, ഇതിന്റെ ഒരു കൈക്കുഴിയുടെ ഒരു ഭാഗത്തൊരു വണ്ണം എന്ന് പറയുമ്പോൾ വൺ സൈഡ് എന്ന് പറയുമ്പോൾ ഒരു സൈഡ് 25 ഇഞ്ച് വണ്ണമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സെന്റർ ഭാഗം എന്ന് പറയുമ്പോൾ ഒരു മൂന്നാമത്തെ ബട്ടൺസിന്റെ ആ ഒരു ഭാഗം വരുമ്പോഴത്തേക്കിന് വൺ സൈഡ് വരുന്ന 25 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. ഇതിന്റെ ഷോൾഡർ സൈസ് എന്ന് പറയുമ്പോൾ ഇതാ 21.5ആണ് ഇതിന്റെ ഈ 3XLന്റെ ഷോൾഡർ സൈസ് വരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. വെറും 499 നല്ല കിടിലം ഷർട്ടാണ്. അത് നല്ല കാഷ്വൽ കോട്ടൺ ആണ്. ദാ 3XL, 4XL, 5XL, 6XL size വരെ നമ്മളുടെ പ്രൈസ് വെറും 499. നല്ല പക്ക ക്വാളിറ്റിയാണ്. കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റം ആണ്. ഓരോരോ ഷർട്ട് കാണിക്കണം. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് മേടിക്കാം. ഇതിന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഇതിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഫുൾ കൈ ആണ്, ഹാഫ് കൈ വേറെ ഉണ്ട്. അടുത്ത കാണിക്കുന്നത് 4XL size ആണ്. സൈസ് ആണ്. 4XL സൈസിന്റെയും ആ ഒരു വണ്ണം ഒന്ന് മെൻഷൻ ചെയ്ത് തരാം. ഒരുപാട് കസ്റ്റമർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു എടുത്ത് പറയുന്നത്, ഇതിന്റെ വണ്ണം എടുത്ത് പറയുന്നത്. 4XL എന്ന് പറയുമ്പോൾ ഈ ഒരു കൈക്കുഴി ഭാഗം എന്ന് പറയുമ്പോൾ ചെസ്റ്റിന്റെ ഭാഗം വരുമ്പോഴത്തേക്കിന് നമുക്ക് വൺ സൈഡ് ഒരു വണ്ണം എന്ന് പറയുന്നത് 26 ഇഞ്ച് വണ്ണമാണ് കേട്ടോ വരുന്നത്. 26 ഇഞ്ച് വണ്ണമാണ് വരുന്നത്, വൺ സൈഡാണ്. അതുപോലെ ഇതിന്റെ ലെങ്തും കൂടി ഒന്ന് പറഞ്ഞേക്കാം. ലെങ്ത് എന്ന് പറയുന്നത് 30 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. ഈ ഷർട്ടിന് 30 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. അതിന്റെ സെന്റർ ഭാഗം, ഇതിന്റെ ഒരു വയറ് ഭാഗം വരുന്നത് 50 ഇഞ്ച് വണ്ണമാണ്. ഈ കാണിക്കുന്ന 4XL ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും 499 രൂപയ്ക്ക് നല്ല അടിപൊളി ഷർട്ട്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്തവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതാ അടിപൊളി കാഷ്വൽ ആയിട്ടുള്ള കോട്ടൺ ഷർട്ട്, അതും പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 499 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ട്. ഇത്രയും ഒരു വലിയ സൈസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ കസ്റ്റമർ കാത്തിരിക്കുന്നതാണ്. ഇത്രയും വലിയ സൈസ് കിട്ടിയാൽ ഒന്നും രണ്ടും മൂന്നും നാലും മേടിക്കുന്ന കസ്റ്റമർ ഉണ്ട്. അടിപൊളി അടിപൊളി. അതും നമ്മളുടെ പ്രൈസ് വെറും 499 കിടിലം ഷർട്ട് കണ്ടില്ലേ, അടിപൊളി ഐറ്റം ആണ്. ഈ കാണിക്കുന്ന 4XL ആണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്ത കാണിക്കുന്നത് 5XL കാണിച്ചു തരാം. അതാ 5XL, 5XLന്റെയും വണ്ണം പറഞ്ഞുതരാം. ഒരു സൈഡിലെ വണ്ണം പറഞ്ഞുതരാം. ഇതാ 5XL എന്ന് പറയുമ്പോൾ ഈ ചെസ്റ്റിന്റെ ഭാഗം, ദാ ഈ ഒരു ചെസ്റ്റിന്റെ ഭാഗം വരുന്നത് 27 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. വൺ സൈഡിൽ 27 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അതുപോലെ ഒരു വയറിന്റെ ഭാഗം വരുമ്പോൾ 26 ഇഞ്ച് വണ്ണമാണ് കേട്ടോ വരുന്നത്. 26 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 499 തന്നെയാണ് കേട്ടോ. ദാ 5XL അടിപൊളി കോട്ടൺ ഷർട്ടാണ്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്തവർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൺലി വാട്സപ്പ് മാത്രമാണ്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മൾ ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫോട്ടോസ് ഇട്ട് തരും, ഇതിന്റെ കൃത്യമായിട്ടുള്ള സൈസ് പറഞ്ഞു തരും. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കുകയും ചെയ്യാം. ദാ കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. നമുക്ക് 240 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ട് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് ഓരോ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള റേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്നത് 6XL ആണ് കേട്ടോ. 6XL-ന്റെ സൈസും വണ്ണവും കൂടി ഒന്ന് പറഞ്ഞുതരാം. എന്താ ഇതിന്റെ ചെസ്റ്റ് ഭാഗം വരുന്നത് നമ്മുടെ ഈ ഒരു പോക്കറ്റിന്റെ ഒരു ഭാഗമാണ്, കൈക്കുഴിയാണ് വരുന്നത്. ചെസ്റ്റ് ഭാഗം വരുന്നത് വൺ സൈഡ് 28 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഷോൾഡർ ലെങ്ത് എല്ലാം സെയിം തന്നെയാണ്, 29-30 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഷോൾഡർ വന്നിട്ട് 23 കേട്ടോ വരുന്നത്. അതിന്റെയും 6XL-ന്റെയും പല പല കളറുകളുണ്ട്. എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, നിങ്ങൾ നോക്കിയാൽ മതി. ഇതാ അടിപൊളി അടിപൊളി ഐറ്റം ആണ്. പ്രൈസ് വെറും 499 രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മളിത് വെറുതെ പറയുന്നതല്ല, നമ്മളുടെ പ്രൈസ് ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ദാ ഈ പറയുന്ന പ്രൈസിന് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാം. ഓൺലൈനായിട്ട് വേണമെങ്കിലും ഇതേ പ്രൈസ് തന്നെയാണ്, ഷിപ്പിംഗ് ചാർജ് തരേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളി അടിപൊളി ഐറ്റം ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിന്റെ ഹാഫ് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഹാഫ് കൈ, ഇത് 3XL ആണ്. ഹാഫ് കൈ ഉണ്ട്, 3XL തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വെറും 499 തന്നെയാണ്. ഇതായി കാണിക്കുന്ന ഹാഫ് കൈ ആണ്. ഇതാ ഹാഫ് കൈ ഷർട്ടാണ്, 3XL ആണ്. അതിന്റെ തന്നെ 4XL-നകത്ത് ഹാഫ് കൈ കാണിക്കുന്നുണ്ട്. ഇതാ 4XL സൈസിൽ ഹാഫ് കൈ ഉണ്ട്. അതിന്റെ കളർ ചാർട്ടുകളുണ്ട്, നല്ല കളർ ചാർട്ടുകളുണ്ട്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്തൊരു ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 499 രൂപ കിടിലം ഷർട്ട്. അതുകൂടാതെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുന്നവർക്ക് രണ്ടുപേർക്ക് ഇതിൽ രണ്ട് ഷർട്ട് നിങ്ങൾക്ക് സ്വന്തം. ഓക്കെ.